ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Shaz kitchen. എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വൈകുന്നേരം ചായന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ പലഹാരവുമായിട്ടാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. കിഴങ്ങും ചിക്കനും കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, വെള്ളം ചേർത്തിട്ട് മൂടി വെച്ച് ഒരു 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം വലിയ ഉള്ളി കട്ട് ചെയ്ത് ചേർത്ത് വാട്ടിയെടുക്കുക. ഉള്ളി വേഗം വാടി വരാനായിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളിയും ഇഞ്ചും ചതച്ചതും 2 പച്ചമുളക് കട്ട് ചെയ്തു അതും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വേവിച്ച് വെച്ച ചിക്കൻ മിക്സിയിൽ പൊടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും ഉടച്ചു വെച്ച കിഴങ്ങും കൂടി ചേർത്ത് എല്ലാം കൂടി മിക്സ് ചെയ്യുക. ചെറിയ ഉരുളകളാക്കി ഐസ്ക്രീമിന്റെ സ്റ്റിക്ക് വെച്ച് കൊടുക്കുക. കാണുമ്പോൾ ഈ ഷേപ്പ് ഉണ്ടാവും കേട്ടോ. ഇതിന്റെ കോട്ടിങ് കൊടുക്കാനായിട്ട് 2 മുട്ടയെടുത്ത് കുറച്ച് ഉപ്പും ചേർത്ത് നല്ല ഇളക്കി മിക്സ് ചെയ്യുക. ഓരോന്നും എടുത്ത് ഇതിൽ മുക്കി റസ്ക് പൊടിയിൽ കോട്ടിങ് ചെയ്ത് എടുക്കുക. റസ്ക് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ ബ്രെഡ് പൊടിച്ചതായാലും മതി കേട്ടോ. എന്നിട്ട് ഇതേപോലെ എല്ലതും ചെയ്തെടുത്തതിന് ശേഷം പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായതിന് ശേഷം ഓരോന്ന് അതിലേക്കിട്ട് കൊടുക്കുക. തീ ഒന്ന് മീഡിയം വെക്കുക കേട്ടോ, കൂട്ടി വെക്കണ്ട, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഒരു ഭാഗം കളർ മാറി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവുകൾ കൂട്ടുകയും കുറക്കുകയും ചെയ്യാം കേട്ടോ.
ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ കട്ലേറ്റിന്റെ ഒക്കെ ഒരു രുചിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസുമായി കാണുന്നത് വരെ ഇൻഷാ അള്ളാ.